ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് അതിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ കറിയും മുട്ട ഫ്രൈയും മത്തി ഫ്രൈയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വരുന്ന മത്തി കുറച്ച് വില കൂടുതലും ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് മുട്ട കിട്ടും. ഈ ഒരു ടൈമിലുള്ള മത്തിയിൽ മാത്രമല്ലേ മുട്ട നല്ല നിറയെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കിലോ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. മത്തിയേക്കാളും ഇവിടെ മക്കൾക്ക് ഇഷ്ടം അതിൻ്റെ മുട്ടയാണ്. അര കിലോ കാ കിലോ ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ അല്ലേ കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കിട്ടിക്കോട്ടെ വെച്ച് അധികം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി മത്തി ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. ഫ്രിഡ്ജിൽ മത്തി അതിൻ്റെ ഗുണവും രുചിയും ഒന്നും നഷ്ടപ്പെടാത്ത വിധത്തിൽ സ്റ്റോർ ചെയ്യുന്ന ഒരു ടിപ്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഫസ്റ്റിൽ ഞാൻ കത്രിക വെച്ചിട്ട് അതിൻ്റെ തലയും വാലും കളഞ്ഞ് വയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെയ്യാണ്. അതിന് ശേഷം ഇതാ മുട്ട എടുത്തു. നല്ല നിറയെ മുട്ടയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ചൂളി കളഞ്ഞെടുത്തത്. ചൂളി എന്നാണ് കേട്ടോ നമ്മൾ പറയൽ. ചില സ്ഥലങ്ങളിൽ അതിന് ചെതുമ്പൽ എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, ചൂളി തന്നെയാണ് പറയൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് അതിൻ്റെ ചൂളിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. കത്രിക വെച്ചിട്ട് തലയും വാലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ സാധാ നൈഫ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ചൂളിയും കൂടി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് പറ്റൂലേ. മത്തിക്കറിയും അതുപോലെ തന്നെ മുട്ട ഫ്രൈയും മത്തി പൊരിച്ചതുമാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. മൂന്നും ഒരു വെറൈറ്റി മസാലയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വ്യത്യസ്തമായ രുചിയിലുള്ളതാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ മത്തി ക്ലീനാക്കിയെടുത്തു. അതിൻ്റെ മുട്ടയും ഞാനിതിവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് മസാല റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടുകൊടുത്തു. ഒരു ചെറിയ പീസ് ഇഞ്ചി നാലഞ്ച് കഷ്ണങ്ങളാക്കിയത് ഇട്ടുകൊടുത്തു. വലിയ വെളുത്തുള്ളി ആയത് കാരണം ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ നിങ്ങൾ കുറച്ചധികം കൂടി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഉപ്പ്. ഉപ്പും മുളകൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കൂടി ഒന്ന് നനച്ചെടുക്കാം, അല്ലെങ്കിൽ വിനിഗർ തന്നെ ചേർത്ത് കൊടുത്താലും മതി. നല്ല പോലെ ലൂസാക്കി എടുക്കാൻ പാടില്ല. ലൂസാക്കിയാൽ നമുക്കതൊന്നും മത്തിയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്തവിടെ മാറ്റി വെക്കുക. ഇനി ഇതാ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഫ്രൈ ചെയ്യാനൊക്കെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ എടുക്കൽ. അതിൽ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെയ്തതിനേക്കാളും വളരെയധികം ടേസ്റ്റ് വ്യത്യാസമായിട്ടുണ്ട്. ഇനി ആ ഓയിലിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച മത്തി മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടി. പിന്നെ അത് തിരിച്ചിട്ടെടുത്തു മറുഭാഗം കൂടി ഫ്രൈ ആക്കി കൊടുത്തു. വേറൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്രൈ എന്ത് ഐറ്റം ആണെങ്കിലും റെഡിയാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടും. അതവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഫ്രൈ ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പതിനഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടുകൊടുത്തു. ചെറുതായിട്ട് തന്നെ അരിയാനായിട്ട് നോക്കുക. നമ്മുടെ മുട്ടയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണം. പിന്നെ ഇതാ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല പോലെ തന്നെ അത് മിക്സാക്കി എടുക്കാം. ആ ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടണം.
കുറച്ച് ടൈം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതും കൂടി ആയാൽ എടുത്തു വെച്ചിട്ടുള്ള മത്തിയുടെ മുട്ട ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇത് സ്പൂൺ വെച്ച് അധികം ഇളക്കി കളിക്കണ്ട, ജസ്റ്റ് മെല്ലെ മെല്ലെ നീക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ സ്പൂണില്ലാതെ പാത്രത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ മാറ്റി മാറ്റാൻ പറ്റുമെങ്കിൽ, ഈ ഒരു രീതിയിൽ മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാലൊക്കെ സ്പൂൺ യൂസ് ചെയ്യാം. ഫസ്റ്റിൽ ഇത് ഇട്ട് കൊടുത്ത പാട് സ്പൂണ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. മുട്ടയും കൂടി ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ ഒരു വെള്ളത്തിൽ മുട്ടയൊക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ കൂടുതൽ വേവാൻ പാടില്ല, പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹാർഡായിട്ട് മാറാൻ പാടില്ല. ഇനി വെള്ളമൊക്കെ വറ്റി മുട്ടയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ആ ഒരു പൊട്ടുന്ന സ്റ്റേജിലെ മുട്ട പൊട്ടിത്തെറിക്കൂല, അതിൻ്റെ പാകമായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പൊട്ടിത്തെറിക്കാം. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചൊക്കെ അടുത്ത് നിൽക്കുക. ചിലപ്പോൾ നമ്മുടെ ദേഹത്തും കയ്യിലും മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി, സോറി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ലാസ്റ്റ് മാത്രമാണ് കുരുമുളക് പൊടി ചേർക്കേണ്ടത്. അതും നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ വെറൈറ്റി മസാലയിൽ ഒരു കറിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തെടുത്തു. നിങ്ങൾക്കിത് രണ്ടും താൽ ഒന്നിച്ച് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കുക. പക്ഷേ രണ്ടും കൂടി ചേർക്കുമ്പോൾ കറി വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. കടുകും ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് മാക്സിമം എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ അവർ കഴിക്കാതെ പോവും. ഇനി ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത്, ഒരു ഉള്ളിയുടെ പകുതി ഭാഗം അരിഞ്ഞതും കൂടി ചേർക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത് രണ്ടും കൂടി ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സാക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിനി തിക്ക് ഗ്രേവിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് ലൂസായിട്ടാണ് വേണമെങ്കിൽ അതും നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ കറിയിലേക്ക് പുളിയുടെ ടേസ്റ്റ് എന്തായാലും മസ്റ്റല്ലേ, മീൻ കറിയിൽ എന്തായാലും അത് ഉണ്ടായിരിക്കണം. ഞാൻ ഇതാ പച്ചമാങ്ങ ഉള്ളതുകൊണ്ട് ഒരു നാലഞ്ച് പീസ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പുളിയെടുത്ത് കുതിർത്ത് വെച്ച് അതിൻ്റെ നീരൊഴിച്ച് കൊടുത്താലും മതി. അതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതാ എല്ലാം തന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മത്തി വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല പോലെ തന്നെ തിളച്ച് അത് വെന്തൊന്ന് റെഡിയായി കിട്ടണം. മത്തിയൊക്കെ വെന്ത് റെഡിയായാൽ രണ്ട് ടേബിൾ സ്പൂൺ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കാൽ കപ്പ് തേങ്ങ ഒന്ന് ചിരകിയെടുക്കുക. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ അത് കൈവച്ച് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ റെഡിയാക്കി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഒന്ന് ചെറിയ ഉള്ളി താളിക്കുന്നുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും അതൊന്ന് കളർ ചേഞ്ചായി കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുത്ത് ഇതാ കറിയിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് വിഭവങ്ങളും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് മൂന്നും ഉണ്ടാക്കിയതിൽ നിന്ന് മക്കൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഇതാ ഈ ഒരു മുട്ടയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ ഒരു സീസണിൽ തന്നെ എല്ലാവരും മത്തി വാങ്ങുമ്പോൾ ഇതൊന്ന് റെഡിയാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.